ആൾക്കാർ ലാലേട്ടൻ അടക്കം അരിയണ്ണനെ അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങോട്ട് ഊക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനേ യൂട്യൂബ് കണ്ടുകൊണ്ടിരുന്നപ്പോഴേ നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു പുതിയ ഒരു എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗം കണ്ടേ. കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ സായി ചേട്ടൻ പുറത്തിറങ്ങിയായിരുന്നല്ലോ, പണപ്പെട്ടി അഞ്ചു ലക്ഷമൊക്കെ എടുത്തുകൊണ്ട് അണ്ണൻ അരിയണ്ണൻ എന്ന് നമ്മളെല്ലാവരും ഓമന പേരിട്ട് വിളിക്കുന്ന അണ്ണൻ പുറത്തിറങ്ങി. അപ്പൊ അരിയണ്ണൻ പുറത്ത് വന്നിട്ട് ഭയങ്കര മെഴുക്കുവരട്ടി ഉണ്ടാക്കലാണ് കേട്ടോ. അരിയണ്ണനും അരിയണ്ണന്റെ ഭാര്യ എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂടുന്നു, ഉരുളുന്നു എഴുന്നേക്കുന്നു, ഉരുളുന്നു എഴുന്നേക്കുന്നു, ഇതൊക്കെ തന്നെ നടക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു എപ്പിസോഡുമായി ബന്ധപ്പെട്ട് ഈ പണപ്പെട്ടിയുമായി അരിയണ്ണൻ ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഋഷി, നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ആയ ഋഷി, നമ്മുടെ സിജോ, ജാസ്മിൻ, ജിൻഡോ തുടങ്ങിയ ആൾക്കാർ ലാലേട്ടൻ അടക്കം അരിയണ്ണനെ അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങോട്ട് ഊക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഈ ബാഗ് ഷായി എടുത്തോണ്ട് പോകുന്ന വിചാരിച്ചു. മാസ് കാണിക്കാൻ വേണ്ടിയിട്ട്. ആരും എടുത്തില്ലെങ്കിൽ മാത്രം നീ എടുത്തോണ്ട് പോകുന്നുള്ള രീതിയിൽ ഞങ്ങൾ സംസാരിച്ചായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ലക്ഷത്തിന്റെ ആവശ്യമില്ല. സെൽഫിഷ് ഒരു ആക്ടായിട്ട് എനിക്ക് തോന്നി. അതിന് കാല് പിടിച്ചിട്ടൊന്നും നമുക്ക് ആ പെട്ടി എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നും ഇല്ല. അവനെനിക്ക് ഷെയ്ക്കാൻ തരാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ ഷെയ്ക്കാൻ പോലെ ഞാൻ തയ്യാറായില്ല.
അപ്പൊ നമ്മളെന്താണ് കണ്ടത്? ആക്ച്വലി അരിയണ്ണൻ ക്യാഷുമായിട്ട് ഇറങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് മോശം കമന്റുകളാണ് ഇടുന്നത്. കാരണം അരിയണ്ണൻ ക്യാഷുമായിട്ട് ഇറങ്ങുന്നത് പണത്തിനോടുള്ള ആക്രാന്തം മൂത്ത് മാത്രമാണ് എന്നൊരു പറ്റം ആൾക്കാർ, അതൊരു അനാവശ്യ ഗെയിമായി പോയി എന്ന് ഒരു പറ്റം ആൾക്കാർ. ഒരു പറ്റം ആൾക്കാർ പറയുന്നു. അതായത് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, എന്താണ് അവർ പറയുന്നത്? ഇതൊരു അധികപ്പറ്റായി പോയി, ഇയാൾ ആക്രാന്തം കാണിച്ചതാണ്, ഇയാൾ മാസ് കാണിച്ചതാണ്, ഇയാൾക്കിപ്പോൾ അഞ്ച് ലക്ഷത്തിന്റെ ആവശ്യമില്ല, ഇയാൾ എല്ലാവരുമായിട്ട് ടീമായിട്ട് നിന്ന് ആലോചിച്ച് ഋഷിക്ക് ക്യാഷ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൂട്ടത്തിൽ നിന്ന് പറഞ്ഞിട്ട് ക്യാഷ് കണ്ടപ്പോൾ ഓടിപ്പോയി എടുത്തു, ഇയാൾ കാണിച്ചത് വളരെ മോശം ആക്ടായി പോയി. അപ്പൊ സത്യം ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? സത്യസന്ധമല്ലേ ഇത്? കാരണം കൂട്ടത്തിൽ നിന്ന് ഋഷി ആ ക്യാഷ് വരുമ്പോൾ എടുക്കണം, ഋഷിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂട്ടത്തിൽ നിന്നൊരു തീരുമാനം എടുത്തിട്ട് ഈ അരിയണ്ണം കാണിച്ചത് വെറും ഊഞ്ചിയ പണിയല്ലേ? ഇവനിപ്പോ കാശിന് അത്യാവശ്യം ഉണ്ടോ ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇവൻ കാറിനകത്തിരുന്ന് അത്യാവശ്യം നല്ല യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്ത് ഇതുപോലെ അരി പെറുക്കി അരി പെറുക്കി നമ്മളെയൊക്കെ പോലെ തന്നെ അരി പെറുക്കി നല്ല ക്യാഷ് ഉണ്ടാക്കുന്നു, അത്യാവശ്യം ഏണിങ്സ് ഒക്കെ ഉള്ളവനാണ് അല്ലേ? പിന്നെ ഏണിങ്സ് ഉണ്ട് എന്ന് വെച്ചാൽ എന്തായാലും എന്താ പറയാ, ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന ഒരു ഫൈവ് ലാഖിന്റെ ടാക്സും പോയിട്ട് കിട്ടുന്ന പൈസയും കൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ എന്തായാലും സീക്രട്ട് ഏജന്റിനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ തന്നെ പറയുന്നുണ്ട് അയാൾക്ക് അഞ്ച് ലക്ഷത്തിന്റെ ആവശ്യമൊന്നും ഇപ്പോൾ ഇല്ല. ലാലേട്ടൻ എന്താണ് പറയുന്നത്? ഏഹ് അയാൾ കാരണം നല്ലൊരു ഗെയിമിന്റെ ചാൻസ് ആണ് നഷ്ടപ്പെടുത്തുന്നത്. അഞ്ച് ലക്ഷം അല്ല, നമ്മളൊരു ഇരുപത്തഞ്ച് ഇരുപത് ലക്ഷം വെക്കാനായിരുന്നു ഉദ്ദേശം, ആക്രാന്തം പിടിച്ച് അതും കൊണ്ട്. ഇപ്പൊ ലാലേട്ടൻ വരെ മോശം. എന്റെ അരിയണ്ണ വളരെ മോശമായി പോയി കേട്ടോ. ഇത് അത്രയ്ക്ക് ആക്രാന്തം മനുഷ്യന് പാടുണ്ടോ കാശിനോട്? ഇത് ബുദ്ധിയാണോ കുബുദ്ധിയാണോ? അതുമല്ല, ഇത് നിങ്ങൾ കാണിച്ചതൊരു മോശം പരിപാടിയാണ്. കാരണം നിങ്ങൾ ഋഷിക്ക് കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അത് പോയി കാണിച്ചെന്നുണ്ടെങ്കിൽ അതിനെ മലയാളത്തിൽ തന്തയിൽ എഴുതുക എന്ന് പറയും.
കേട്ടോ. ആൾക്കാർ ചവിട്ടി പുറത്തിറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ബുദ്ധിപൂർവ്വം ക്യാഷുമായിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ല. അവിടെ വെച്ചൊരു ക്യാഷ് ആർക്കും വേണമെങ്കിലും എടുക്കാമായിരുന്നു. എങ്കിൽ പോലും സായി അത് പോയി എടുത്തു. അപ്പോൾ അതൊരു തെറ്റാണെന്ന് നോക്കുമ്പോൾ തെറ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എങ്കിൽ പോലും അത് ഋഷിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഋഷി എടുക്കണം എന്നുള്ള രീതിയിലൊരു കാര്യം ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് പിന്നെ അത് പോയി ഓടിച്ചാടി എടുത്തിട്ട് ഇയാൾ പുറത്ത് പോയി എന്നുണ്ടെങ്കിൽ അത് മോശമാണ്. കൂട്ടത്തിൽ നിന്ന് ചതിച്ചിരിക്കുകയാണ്. നല്ലൊരു ഗെയിമിന്റെ ഒരു ഒരു അവസരം, ഒരു നല്ലൊരു ഗെയിമിംഗ് എപ്പിസോഡ് കൂടെയാണ് ഇതിന്റെ ആക്രാന്തം കാരണം ഇല്ലാണ്ടിരിക്കണം. എന്തായാലും അറി അറിയണ്ണൻ സോറി അരിയണ്ണൻ ഉറിയിൽ കിടന്ന് ഊഞ്ഞാലാടുകയാണ്. ഇങ്ങനെ ഊഞ്ഞാലാടി ഊഞ്ഞാലാടി ഭാര്യയും ഭർത്താവിനെയും എല്ലാവരെയും കൂടെ എടുത്തിട്ട് അമ്മാനാടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. എനിക്കറിയത്തില്ല ഇനി എന്തൊക്കെ നടക്കുന്നുള്ളത്. എന്തായാലും വളരെ മോശം. അരിയണ്ണ, തരിയണ്ണ, റവയെണ്ണ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും വളരെ മോശമായിപ്പോയി. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ചുകൊണ്ട്, മഴയാണ്, കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ കോഫിയായിട്ട് കുടിച്ചത്, കോഫിയെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം കണ്ടത്. ഇങ്ങനെ ഓരോന്നോരോന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. എന്തായാലും കിട്ടുന്ന ന്യൂസായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ.